വയസ്സുള്ള ഒരു പെൺകുട്ടി എഴുതുന്നു, ഉസ്താദേ, സ്വലാത്ത് ചൊല്ലിയതിന്റെ ബറക്കത്തുകൊണ്ട് ഞാൻ എന്റെ മനാമിൽ സ്വപ്നത്തിൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കണ്ടു. എനിക്ക് 13 വയസ്സാ. ഇന്നലെയല്ല മിഞ്ഞാന്ന് ഞാൻ മലപ്പുറം ജില്ലയിൽ വാതിന് പോയപ്പോൾ അവിടുത്തെ മുദരിസ് ഉസ്താദ് ഒരു കടലാസ് കത്തിലുള്ളത് എന്നോട് അതേ പറഞ്ഞു തരികയാണ്. അത്ഭുതപ്പെട്ടു പോയി. 13 വയസ്സുള്ളൊരു പെൺകുട്ടി സ്വലാത്ത് ധാരാളം ചൊല്ലിയിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. അങ്ങനെയുള്ള ഒതുക്കമുള്ള മക്കളും ഇന്ന് ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല, ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞ വിഷയം മറക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു വന്നത് നന്നാകാൻ നോക്കണം. ചരിത്രമാണ് ദുന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹു മഹാനവരുകൾ പറയാണ്, ഞങ്ങളൊരു കപ്പലിൽ കയറി. ആ കപ്പലിൽ കയറിയിട്ട് ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യാണ്. ആ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങളെ കൂടെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെറുപ്പക്കാരനുമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ കടലിന്റെ ഒരു പകുതിയിൽ എത്തിയപ്പോഴേക്ക് ആ കപ്പലിലുള്ള ഒരാളുടെ സഞ്ചി കാണാതെയായി. ഒരാളുടെ സഞ്ചി, ഒരു കവറ് കാണാതെയായി. ആ കവറ്, അതിൽ ധാരാളം പണമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പണമുള്ള ഒരു കവറ് കാണാതെയായി. അങ്ങനെ കപ്പലിൽ ഉള്ള എല്ലാവരെയും പരിശോധിച്ചു നോക്കി, ആരാണ് ആ കവരെടുത്തത് എന്നിങ്ങനെ നോക്കി, ഒരു പിടുത്തവുമില്ല. ഇനി അവസാനം ഒരാളെ മാത്രമേ പരിശോധിക്കാൻ ബാക്കിയുള്ളൂ. അത് ഈ പറഞ്ഞ കാണാൻ നല്ല ഭംഗിയുള്ള ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ മാത്രമാണ് ഇനി പരിശോധിക്കാൻ ബാക്കിയുള്ളൂ. അങ്ങനെ കപ്പലിലുള്ള എല്ലാവരും ആ ചെറുപ്പക്കാരനെ പരിശോധിക്കാൻ ആ ചെറുപ്പക്കാരന്റെ അരികിൽ ചെന്നപ്പോൾ വല്ലാത്തൊരത്ഭുതമുള്ള ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു എന്നറിയാമോ? ഉടനെ ആ കപ്പലിൽ നിന്ന് ഒരൊറ്റ ചാട്ടമങ്ങ് ചാടി കടലിലേക്ക്.
ആ കപ്പലിൽ നിന്നൊരൊറ്റ ചാട്ടമാണ് കടലിലേക്ക് ചാടി. ദുന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹു പറയാണ്, എന്നിട്ടോ ഞങ്ങളിങ്ങനെ അത്ഭുതത്തോടെ നോക്കുകയാണ്, ഈ ചെറുപ്പക്കാരൻ എങ്ങോട്ടാ പോയത്? നോക്കുമ്പോൾ കടലിന്റെ തിരമാലകൾക്ക് മുകളിൽ ഈ ചെറുപ്പക്കാരൻ ഇരിക്കുന്നുണ്ട്. ആ കടലിന്റെ തിരമാലയോ അതെ, അതൊരു കട്ടില് പോലെ ഇരിക്കുകയാണ്. അങ്ങനെ കടലിന്റെ തിരമാല കട്ടില് പോലെയാക്കിയിട്ട് അതിന്റെ മുകളിൽ, അതിന്റെ മേൽ ഈ ചെറുപ്പക്കാരൻ ഇരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ, അതേ ഞങ്ങളൊക്കെ ഇങ്ങനെ കപ്പലിൽ തന്നെ ഇരുന്നിട്ട് ഈ ചെറുപ്പക്കാരൻ കാട്ടിക്കൂട്ടുന്നത് കാണുകയാണ്. ഈ ചെറുപ്പക്കാരൻ കടലിന്റെ തിരമാലകൾക്ക് മുകളിൽ ഇരുന്നിട്ട് ഈ ചെറുപ്പക്കാരൻ അവിടുന്ന് ദുആ ചെയ്യുകയാണ്. യാ മൗലായ, യജമാനനായ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. എവിടുന്നാണ് ദുആ ചെയ്യുന്നത് ചെറുപ്പക്കാരെ? കടലിന്റെ തിരമാലകൾക്ക് മുകളിൽ ഇരുന്നിട്ടാണ് ദുആ ചെയ്യുന്നത്. യജമാനനായ റബ്ബേ, ഇന്ന ഹാഉലായി ഇത്തഹമൂനി, ഈ കപ്പലിലുള്ള ആളുകളെല്ലാം എന്നെ തെറ്റിദ്ധരിച്ചു പോയി അല്ലാ, അവരുടെ കവർ ഞാനാണ് കട്ടെടുത്തത് എന്ന് അവർ എന്നെ തെറ്റിദ്ധരിച്ചു പോയി അല്ലാ, ഞാൻ അത്തരക്കാരനല്ല എന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് അവർക്ക് എന്റെ പവർ എന്താണെന്ന് ഇപ്പൊ നീ കാണിച്ചു കൊടുക്കണോ. ഞാനൊരു ചില്ലറക്കാരനല്ല, ഒരത്ഭുതമുള്ള ചെറുപ്പക്കാരനാണ് എന്ന് നീ അവർക്ക് ഇപ്പോൾ കാണിച്ചു കൊടുക്കണോ. അതുകൊണ്ട് നീ എന്താണ് ചെയ്യേണ്ടതെന്നറിയുമോ? അൻത അമുറ കുല്ല ദാബത്തിൻ ഫീ ഹാദൽ മകാൻ, ഈ കടലിൽ ഈ സ്ഥലത്തുള്ള എല്ലാ മൃഗങ്ങളോട് നീ കൽപ്പിക്കണം. ആ മൃഗങ്ങൾ ഇവിടെ എന്റെ മുന്നിൽ വരണം. എന്നിട്ടോ ആ മൃഗങ്ങൾ അവരുടെ തല കടലിന്റെ പുറത്തേക്ക് ഇങ്ങനെ ഇട്ടുതരണം. വഫീ അഫ്വാഹിഹാ ജവാഹിർ, ആ മൃഗങ്ങളുടെ വായക്കുള്ളിൽ അതേ മുത്തുകൾ ഉണ്ടാകണം, ഡയമണ്ടുകൾ ഉണ്ടാകണം, രത്നങ്ങൾ ഉണ്ടാകണം. ആ വായയിലൂടെ മുത്തുകളും രത്നങ്ങളും പുറത്തേക്ക് ചാടണം. എന്റെ മുന്നിൽ ആ മൃഗങ്ങൾ വന്നിട്ട് വാ തുറക്കണം. അപ്പൊ ഈ കപ്പലിലുള്ള ആളുകൾ അവരെന്നെ തെറ്റിദ്ധരിച്ചതല്ലേ, അവർക്ക് ഞാൻ ആരാണെന്ന് നീയൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. എന്റെ പവർ എന്താണെന്ന് അവർക്കൊന്ന് മനസ്സിലാകണം. അതുകൊണ്ട് റബ്ബേ, ഈ സ്ഥലത്തുള്ള മൃഗങ്ങളെ നീയൊന്ന് കടലിന്റെ പുറത്തേക്ക് അവരുടെ തലയൊന്ന് കൊണ്ടുവരണേ അല്ലാ.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ദുന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ ഈ സംഭവം കപ്പലിൽ ഇരുന്നിട്ട് ഇങ്ങനെ കാണാണ്. ഈ ചെറുപ്പക്കാരൻ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ കപ്പലിൽ ഇരുന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ കാണാണ്. ആ ചെറുപ്പക്കാരൻ ദുആ ചെയ്തതേയുള്ളൂ, ഉടനെ ഒരുപാട് മൃഗങ്ങൾ ആ ചെറുപ്പക്കാരന്റെ മുന്നിൽ, ഈ കപ്പലിന്റെ മുന്നിൽ ഈ മൃഗങ്ങൾ പ്രത്യക്ഷപ്പെടുകയാണ്. ആ മൃഗങ്ങൾ അവരുടെ തലയെല്ലാം കടലിന്റെ പുറത്തേക്കിടുന്നു. ഓരോ മൃഗത്തിന്റെ വായയിലും മുത്തുരത്നങ്ങൾ ഇങ്ങനെ തിളങ്ങുകയാണ്. പിന്നീടെന്ത് സംഭവിച്ചു? ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു? ഉടനെ ആ കടലിലെ തിരമാലകളുടെ മുകളിൽ ഇരിക്കുന്ന ചെറുപ്പക്കാരൻ ആ തിരമാലകളിൽ നിന്ന് കടലിന്റെ ഉള്ളിലേക്ക് പോയി. ആ കടലിലേക്ക് ഇറങ്ങിയിട്ട് ആ ചെറുപ്പക്കാരൻ അവിടുന്ന് യജമാനനായ റബ്ബിനോടൊരു വാചകം പറയുകയാണ്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. റബ്ബേ, നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത്. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് ഞാൻ സഹായം സൃഷ്ടിച്ചു തരാൻ ആവശ്യപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, നിന്നെ മാത്രം ഞാൻ ആശ്രയിക്കുന്നു എന്ന അർത്ഥമാണ്. ഇത് പറഞ്ഞതിന് ശേഷം ദുന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, ആ ചെറുപ്പക്കാരനെ പിന്നെ കാണുന്നില്ല. അതുവരെ ഞങ്ങളെ കൂടെയുണ്ടായിരുന്ന ചെറുപ്പക്കാരൻ ഈ വലിയ അത്ഭുതം കാണിച്ചിട്ട് പിന്നെ ആ ചെറുപ്പക്കാരനെ കാണുന്നില്ല. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, യജമാനനായ റബ്ബിലേക്ക് മനസ്സ് തിരിച്ച് ജീവിച്ചാൽ ആ റബ്ബിന്റെ അരികിൽ അവർക്ക് വലിയ ബഹുമാനമുണ്ട്, വലിയ സ്ഥാനമുണ്ട്. അത് ആഖിറത്തിൽ മാത്രമല്ല, പരലോകത്ത് മാത്രമല്ല, ദുനിയാവിലും വലിയ സ്ഥാനമുണ്ട് എന്ന് ഞാൻ അവിടുന്ന് മനസ്സിലാക്കി പോയി. പിന്നീട് ദുന്നൂനിൽ മിസ്രി തങ്ങൾ പറയാണ്, പിന്നെ ഞാൻ എന്റെ നാട് വിട്ടു. പിന്നീട് ഞാനിതാ ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. നാടുകൾ കണ്ട്, ആ നാടുകളിലുള്ള മഹാന്മാരായ ഔലിയാക്കളെ കണ്ട്, അവരെ കൊണ്ട് എന്റെ മനസ്സൊന്ന് ശുദ്ധീകരിച്ചെടുത്ത് എന്റെ ഖൽബിൽ പിന്നീട് എന്റെ രാജാവായ യജമാനനായ അള്ളാഹുവിനെ കുറിച്ചല്ലാതെ എന്റെ ഖൽബിൽ വേറെയൊരു ചിന്തയും വന്നുകൂടാ എന്ന് ആലോചിച്ച് ഞാൻ എന്റെ മനസ്സ് യജമാനനായ റബ്ബിലേക്ക് തിരിക്കുന്നു. പിന്നീട് എനിക്ക് ദുനിയാവിനെ കുറിച്ചൊരു ചിന്തയും ഇല്ല.
എന്ത് വിഷമങ്ങളുണ്ടായാലും ഏത് പ്രയാസങ്ങളുണ്ടായാലും റബ്ബിനോട് ദുആ ചെയ്യാൻ മടി കാണിക്കാൻ പാടില്ല. ആരോട് സങ്കടം പറഞ്ഞാലും എല്ലാവർക്കും ഞങ്ങളെ സങ്കടം കേൾക്കുമ്പോ സന്തോഷമാവുള്ളൂ, ബേജാറൊന്നും ആവൂല. നിങ്ങൾ മനസ്സിലാക്കിയത്, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ ആളുകളോട് പോയി പറയുമ്പോ ആളുകൾക്കൊക്കെ ഭയങ്കര സങ്കടാവുന്ന ഇല്ല. ആളുകൾ കാത്തുകൊണ്ടിരിക്കുകയാണ്, ഓൻക്ക് എപ്പായും കൊടുക്ക സന്യമീറോണു. ആളുകൾ കാത്തുകൊണ്ടേയിരിക്കുകയാണ്, ഓൻ എപ്പായും ഒന്ന് കാല് ചാരിട്ട് മൂലോണു, എങ്കിലേ ശരിയാവുള്ളൂ. അപ്പൊ അവരോട് പോയിട്ടാ പറയണേ, എന്താ എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അവന് മുന്നില് ഒക്കെ അങ്ങനെ അവതീറാ ബാവ ബാവ എന്ന് പറഞ്ഞിട്ടുള്ളതല്ലാതെ അപ്പുറത്ത് പോയിട്ട് ബാവാന്റെ പണി വേറെ തന്നെ. എന്താ കാരണം? കൈയടിച്ചിട്ട് ചിരിക്കുക. അങ്കെ ആക ബേക്കു ഹല്ലു മുറിയ ബേക്കു. അങ്ങനെ കുട്ടികൾ അങ്ങനെ വേണല്ലേ? പണ്ടൊക്കെ ഇവിടെ കന്നഡൊക്കെ അറിയില്ലേ? കന്നഡ അറിയാതെ നോട്ടീസിലൊക്കെ കന്നഡ, ഇപ്പൊ കന്നഡ തന്നെയല്ലേ, എന്താ മലപ്പുറ കോഴിക്കോടാ അല്ലെ? കുട്ടികളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നില്ലേ? അല്ലേ? പണ്ടൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നില്ലേ? ഇന്നിപ്പോ പിന്നെ പഴയതെല്ലാം പോയില്ലേ, ഒക്കെ പുതിയതല്ലേ. ಹಂಗೆ ಆಗ ಬೇಕು, ಹಲ್ಲು ಮುರಿಯ ಬೇಕು, അങ്ങനെ തന്നെ ആകണം, അങ്ങനെ തന്നെ സംഭവിക്കണം. അതുകൊണ്ട് ആരോട് പോയി എന്ത് സങ്കടം പറഞ്ഞാലും ആർക്കും ഞങ്ങളെ സങ്കടം കേൾക്കാൻ താല്പര്യം ഉണ്ടാവൂല. അതിനെന്തിനാണ് കണ്ടു കാണുന്നവനോടൊക്കെ ഇങ്ങനെ സങ്കടങ്ങൾ പറയുന്നത്? അതിന് പകരം ഖുർആൻ പറഞ്ഞു നോക്കൂ നിങ്ങൾ, സൂറത്ത് ഫുസ്സിലത്തിൽ അല്ലാഹു തആല പറയാണ്, നിങ്ങളെ സങ്കടങ്ങളൊന്നും നിങ്ങൾ പറയേണ്ടത് റബ്ബിനോടാണ്. ആ റബ്ബിനോട് നിങ്ങളുടെ സങ്കടം പറയുന്നതിന് നിങ്ങൾക്ക് ഒരു മടുപ്പ് തോന്നരുത്. വലാ യസ്അമുൽ ഇൻസാനു മിൻ ദുആഇൽ ഖൈരി. റബ്ബിനോട് ഖൈറായ കാര്യങ്ങൾ ചോദിച്ച് വാങ്ങുന്നതിന് മനുഷ്യന് ഒരിക്കലും ഒരു മടുപ്പ് തോന്നരുത് കേട്ടോ. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിനൊരു മടുപ്പ് തോന്നരുത്. ചോദിക്കുന്നത് റബ്ബിനോടാണല്ലോ. ആ റബ്ബിനോട് ചോദിക്കുന്നത് എന്തിനാണ് മടി കാണിക്കുന്നത്? ഖുർആനിൽ അല്ലാഹു തആല പറയാണ്, അതേ സമയത്ത് വഇൻ മസ്സഹു ശർറു ഫയഊസുൻ ഖനൂത്ത്. അവന് രോഗം ബാധിച്ചാൽ, അവന് കടമുണ്ടായാൽ, വേറെ എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടായാൽ പിന്നീട് റബ്ബിന്റെ റഹ്മത്തിൽ നിന്ന് അവൻ നിരാശനായി പോവുകയാണ്. എത്ര വലിയ രോഗമുണ്ടെങ്കിലോ, ഞാൻ എന്റെ വാല് കേൾക്കുന്ന കാരണവന്മാരോട് പറയട്ടെ, എന്റെ വാല് കേൾക്കുന്ന ഉപ്പമാരോട് പറയട്ടെ, എന്റെ വാല് കേൾക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, എന്ത് പ്രയാസങ്ങൾ വന്നാലും നിരാശപ്പെടേണ്ടതില്ലല്ലോ.
പറയുന്നു, ഡോക്ടർമാര് കൈവിട്ടുപോയി ഉസ്താദേ, അവസാനത്തെ സ്റ്റേജാണ് എന്നാ പറയുന്നത്. എന്ത് സ്റ്റേജാണെങ്കിലും ഡോക്ടർമാരെ കാണാത്ത അപ്പുറത്ത് വേറെ ഒരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. ഡോക്ടർമാരെ കാണാത്ത അപ്പുറത്തൊരു രംഗമുണ്ട് കേട്ടോ. അത് ഒരു ഡോക്ടറിനും കാണാൻ കഴിയില്ല. അത് യജമാനനായ റബ്ബിന് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ആ റബ്ബിനോട് എന്ത് ദുആ ചെയ്യുന്നതിനോ എത്ര ദുആ ചെയ്യുന്നതിനും ഒരു മടിയും ഉണ്ടാകാൻ പാടില്ല, ഒരു മടുപ്പും തോന്നാൻ പാടില്ല. അതാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത്. അതേ സമയത്ത് മനുഷ്യന്റെ ഒരു സ്വഭാവം ഒന്ന് ആലോചിച്ച് നോക്ക്.